ആനവണ്ടിയിലൊരു ഊട്ടി യാത്രയ്ക്ക് പോവുകയാണെന്ന്. പതിവ് പോലെ തന്നെ Malappuram K S R T C സ്റ്റാൻഡിൽ നിന്നാണ് നമ്മൾ യാത്ര തുടങ്ങുന്നത്. രാവിലെ നാല് മണിക്കുള്ള ഗൂഡല്ലൂർ ബസ്സിൽ ഞങ്ങൾ കയറി. നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ് ടിക്കറ്റ് ചാർജ്. മലപ്പുറത്തുനിന്ന് ഊട്ടിക്കൊരു ഡയറക്റ്റ് ബസ് ഉണ്ട്. പക്ഷേ ഈ ബസ് മടങ്ങി വന്നിട്ടാണ് ആ സർവീസ് നടത്തുക. രാവിലെ പതിനൊന്ന് മണിക്കാണ്. അതിൽ പോയാൽ നമ്മളെ വൺ ഡേ ട്രിപ്പൊന്നും നടക്കില്ല. ബസ്സിൽ ഇടയ്ക്കിടയ്ക്ക് ആളുകൾ കയറുന്നുണ്ടെങ്കിലും കൂടുതൽ സമയം ഞങ്ങൾ രണ്ടാൾ മാത്രമേ ഉണ്ടായിരുന്നത്. അഞ്ചരയോട് കൂടെ ബസ് വഴിക്കടവെത്തി. ഇവിടെ ഒരു പത്ത് മിനിറ്റ് സമയമുണ്ട്. ഞങ്ങളൊന്ന് പള്ളിയിൽ പോയി വന്നിട്ട് ജസ്റ്റ് ഒരു കാലി ചായ അടിച്ചിട്ട് വീണ്ടും ബസ്സിൽ കയറി. നാടുകാണിച്ചുരത്തിൻ്റെ പ്രഭാത ഭംഗി, ആ കാടിൻ്റെ വന്യതയൊക്കെ ആസ്വദിച്ചിട്ട് യാത്ര തുടർന്നു. ഉദയകാഴ്ചകളും ചെറിയൊരു തണുത്ത കാറ്റൊക്കെ കൊണ്ട് കണ്ട് മനോഹരമായിട്ടുള്ളൊരു യാത്രയായിരുന്നത്. ഒരു ഏഴ് മണിയോട് കൂടെ ബസ് ഗൂഡല്ലൂർ ടൗണിലെത്തി. സ്റ്റാൻഡിനടുത്തുള്ള അമ്മാ മെസ്സിലായിരുന്നു നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത്. ഇതുവഴി പോകുമ്പോഴൊക്കെ നമ്മൾ ഇവിടെ നിന്ന് തന്നെയാണ് കഴിക്കാറുള്ളത്. ഒരു രൂപയ്ക്ക് ഇഡ്ഡലി കിട്ടുമ്പോൾ വെറുതെ എന്തിനാ കുറേ പൈസ കളയണത്. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് ബസ് സ്റ്റാൻഡിൽ നിന്നപ്പത്തിന് കുറേ ബസ്സുകൾ വന്നു. പക്ഷെ അതിലൊക്കെ ഭയങ്കര തിരക്കായിരുന്നു. അങ്ങനെ കുറച്ചും കൂടി സമയം കാത്തു നിന്നപ്പോൾ ഒരു ബസ് വന്നു. അതിൽ തിരക്കുണ്ടെങ്കിലും നമുക്ക് ജസ്റ്റ് നിൽക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടായിരുന്നത്. അൻപത്തിരണ്ട് രൂപയാണ് ഇവിടെ നിന്ന് ഊട്ടിക്കുള്ളത്. നല്ല തമിഴ് പാട്ടും ആ ഒരു മനോഹര കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഒരു ഒമ്പതര പത്ത് മണിയോട് കൂടെ ഞങ്ങൾ ഊട്ടിയിലെത്തി.
ഊട്ടിയിലൊക്കെ വരുമ്പോഴേ നമ്മൾ ഒരു ഹെറിറ്റേജൊക്കെ ഇഷ്ടപ്പെടുന്നവർ വരേണ്ട ഒരു സ്ഥലമാണത്. ഊട്ടിയിലെ ഏറ്റവും പഴക്കം ചെന്ന ചർച്ചുകളിലൊന്ന്. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തൊമ്പതിലാണ് ഇതിൻ്റെ തറക്കല്ലിടുന്നത്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തൊന്നിലാണ് ഇത് തുടങ്ങുന്നത്. മനോഹരമായിട്ടാണ് അതിൻ്റെ ഓരോ നിർമ്മിതികളുള്ളത്. പിന്നെ അതിന് തൊട്ടടുത്ത് സെമിത്തേരി ഉണ്ട്. ഒരു പീസ്ഫുള്ളായിട്ടുള്ള നല്ലൊരു ആംബിയൻസ് ഉള്ള മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ്. ഊട്ടി കളക്ട്രേറ്റിന് ഓപ്പോസിറ്റ്, അതായത് ബസ് സ്റ്റാൻഡിനൊക്കെ അടുത്താണ്. നെക്സ്റ്റ് ട്രിപ്പിൽ എന്തായാലും ജസ്റ്റ് ഒന്ന് വന്ന് നോക്കുക. ഒരു ഹെറിറ്റേജ് വാക്കൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് വരാൻ പറ്റിയ നല്ലൊരു സ്പോട്ടാണ് ഈ ചർച്ച്.
ഊട്ടിയിൽ വരുന്നവർക്കുള്ള നല്ലൊരു റോഡ് ട്രിപ്പിൻ്റെ ഓപ്ഷനാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. ലോകത്തിലെ തന്നെ വലിയ താഴ്വരകളിലൊന്നായിട്ടുള്ള കെ ടി വാലിയിലൂടെയുള്ളൊരു യാത്ര. ബസ്സിലാണ് ഞങ്ങൾ പോയത്. സ്വന്തം വാഹനത്തിലും ഇതുവഴിയുള്ളൊരു യാത്ര മനോഹരമായിട്ടുള്ളൊരു അനുഭവം തന്നെയായിരിക്കും. ഊട്ടിയിൽ നിന്ന് ആദ്യം ഞങ്ങൾ എല്ലനള്ളിയിലേക്ക് ബസ് കയറി. കൂനൂര് മേട്ടുപാളയം ഭാഗത്തേക്കുള്ള ബസ്സിൽ കയറിയാൽ നമുക്ക് എല്ലനള്ളിയിൽ ഇറങ്ങാം. പത്ത് രൂപയാണ് ഇങ്ങോട്ടുള്ള ചാർജ്. ഇവിടെ നിന്നും കെ ടി റെയിൽവേ സ്റ്റേഷൻ വഴി ലൗഡൈൽ സ്റ്റേഷനൊക്കെ കണ്ടിട്ട് മനോഹരമായിട്ടുള്ളൊരു യാത്രയാണ് ഞങ്ങൾ നടത്തിയത്. പത്ത് രൂപയാണ് ഈ ഇതുവഴി ഊട്ടിയിലേക്കുള്ള ബസ് ഫെയർ. എല്ലനള്ളി മുതൽ പതിനാല് ഊരുകൾ ഈ കെ ടി വാലിയിലുണ്ട്. എല്ലാ ഊരിലും ബഡുഗ ട്രൈബ്സാണ് താമസിക്കുന്നത്. കഴിഞ്ഞ വർഷം ഇന്ത്യയിലെ മികച്ച മൂന്നാമത്തെ ഗ്രാമമായി തിരഞ്ഞെടുക്കപ്പെട്ട ഉള്ളാട ഗ്രാമവും ഈ വാലി തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. രണ്ട് ഭാഗത്തും കൃഷിത്തോട്ടങ്ങളൊക്കെ നിറഞ്ഞ ചെറിയ റോഡിലൂടെയുള്ളൊരു യാത്ര മനോഹരമായിട്ടുള്ളൊരു അനുഭവം തന്നെയാണ്. ഒരുപാട് ചെറിയ ചെറിയ ഗ്രാമങ്ങളും അവിടുത്തെ ആൾക്കാരൊക്കെ കണ്ടിട്ടുള്ളൊരു യാത്ര നമുക്കൊരു അര മുക്കാൽ മണിക്കൂർ കൊണ്ട് ഊട്ടിയിലെത്താൻ പറ്റും. എന്തായാലും ഈ ഒരു സമയം എന്ന് പറയുന്നത് വ്യത്യസ്തമായിട്ടുള്ളൊരു അനുഭവം തന്നെയാണ് നമുക്കുണ്ടാവുക. ഒരു മഴയൊക്കെ പെയ്തിട്ടാണ് നമ്മൾ ഈ യാത്ര പോകുന്നതെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു ഒന്നും കൂടെ ഇതൊരു മനോഹരമായിട്ടുള്ളൊരു അനുഭവം തന്നെയായിരിക്കും.
ഇന്നുള്ളത് ഇന്ത്യയിലെ മികച്ച മൂന്നാമത്തെ ടൂറിസം വില്ലേജിലാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് മികച്ച ടൂറിസം വില്ലേജായി തിരഞ്ഞെടുക്കപ്പെട്ട ഒരു സ്ഥലത്താണുള്ളത്.
ഊട്ടിയിൽ നിന്ന് ഒമ്പത് കിലോമീറ്റർ മാറി കെ ടി റെയിൽവേ സ്റ്റേഷന് സമീപത്തായിട്ടാണ് ഉള്ളാട ഗ്രാമം സ്ഥിതി ചെയ്യുന്നത്. ഈ ഗ്രാമത്തിൻ്റെ ഒരു ഭംഗി, ഇവിടുത്തെ ആളുകളുടെ സംസ്കാരം, ആതിഥ്യ മര്യാദ, ഇവിടുത്തെ ഫെസിലിറ്റി, ഇതൊക്കെ പരിഗണിച്ചിട്ടാണ് അവാർഡ് ലഭിക്കുന്നത്. ഗ്രാമത്തിലെ മൂപ്പനുമായിട്ട് നമ്മൾ സംസാരിച്ചു. അവർ നേടിയ നേട്ടങ്ങൾ നമുക്ക് അവർ കാണിച്ചു തന്നു. ഓരോ വീടുകളും നമ്മളെ ചായക്ക് വേണ്ടിയിട്ട് ക്ഷണിച്ചു, കൃഷിരീതി പരിചയപ്പെടുത്തി. അങ്ങനെ മനോഹരമായിട്ടുള്ളൊരു അനുഭവമായിരുന്നത്. ഉള്ളാട അടക്കം ഈ കെ ടി വാലിയിൽ പതിനാല് ഗ്രാമങ്ങളുണ്ട്. എല്ലാ ഗ്രാമത്തിലും ബഡുഗ കമ്മ്യൂണിറ്റിയാണ് ജീവിക്കുന്നത്. ഓരോ ഗ്രാമത്തിനും ഓരോ ഊരുമൂപ്പനും ഉണ്ടാവും. കെ ടി വാലിയിലൂടെ ഉള്ളൊരു യാത്ര തന്നെ നമുക്ക് വ്യത്യസ്തമായിട്ടുള്ളൊരു അനുഭവമാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ വാലികളിൽ ഒന്നാണ് ഇത്. ഗ്രാമയാത്രകളൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരാളാണെങ്കിൽ അടുത്ത നിങ്ങളുടെ ഊട്ടി യാത്രയിൽ എന്തായാലും ഈ സ്ഥലം കൂടി ഉൾപ്പെടുത്തുക.